വീട്ടിൽ മക്കളുടെയൊക്കെ കല്യാണപ്രായമായി കഴിയുമ്പോഴത്തേന്, പ്രത്യേകിച്ച് പെൺമക്കളാണെന്നുണ്ടെങ്കിൽ ആദ്യം മാതാപിതാക്കൾ ചോദിക്കുന്നത് എന്താണ് ചെറുക്കന് ജോലി? ചെറുക്കന് ജോലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ കല്യാണം കഴിപ്പിച്ച് അയപ്പിക്കത്തുള്ളൂ. അതേസമയം പെണ്ണിന് ജോലിയൊന്നും ഇല്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല, ഈ ചെറുക്കൻ ആയുഷ്കാലം മൊത്തം നോക്കിക്കോണം. ഇതാണ് നമ്മുടെ നാട്ടിൽ പൊതുവെ കണ്ടുവരുന്ന ഒരു രീതി. പക്ഷെങ്കിൽ സ്ത്രീകൾ പറയുന്നത് അവർക്ക് സമത്വം വേണം, അവർക്ക് സമത്വം നൽകുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. പക്ഷെങ്കിൽ ജോലിയില്ലാത്ത ആൺകുട്ടികളെ നിങ്ങൾ കല്യാണം കഴിക്കത്തില്ല എന്ന് പറയുന്നതോടുകൂടി നിങ്ങളുടെ സമത്വം നഷ്ടപ്പെടുകയാണ്. ജോലിയില്ലാത്ത ആൺകുട്ടികളെ നിങ്ങൾ കല്യാണം കഴിച്ചോളൂ, നിങ്ങൾക്കുള്ള വിദ്യാഭ്യാസത്തിനനുസരിച്ച് നിങ്ങളും ജോലി ചെയ്യാം. അവർക്ക് നിലവിൽ ജോലി ഇല്ല എന്നുണ്ടെങ്കിൽ ജോലി ആകുന്നതുവരെ നിങ്ങൾ അവർക്കൊരു താങ്ങും തണലോ ആകണം. നിലവിൽ കണ്ടുവരുന്ന സാഹചര്യം ഇതാണ്. ജോലിയില്ലാത്ത ആൺകുട്ടികളെ ആർക്കും വേണ്ട. നല്ല വിദ്യാഭ്യാസം ഉണ്ടായിരിക്കാം, പക്ഷെങ്കിൽ അവന് ജോലി ലഭിക്കുന്നില്ല. ജോലി ലഭിക്കുന്നവരെ അവനെ ഒന്ന് കൈത്താങ്ങാൻ സാധിക്കുന്ന പെൺകുട്ടികൾ ഉണ്ട്. പക്ഷെങ്കിൽ അവരാരും ജോലിയില്ലാത്ത ചെറുക്കനെ കല്യാണം കഴിക്കാൻ തയ്യാറല്ല. പക്ഷെ ആൺകുട്ടികൾ നേരെ മറിച്ചാണ്, ജോലിയില്ലാത്ത പെൺകുട്ടികളെ കല്യാണം കഴിക്കാൻ അവർ തയ്യാറാണ്. അതെന്താണ്? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ.